ഏത് മൂട് ഏത് മൂട് ഏത് മൂട് ഏത് മൂട്
പൂക്കള മൂട്, മുണ്ട് മൂട്, സാരി മൂട്, സദ്യ മൂട്.
നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒത്തൊരുമിച്ച് കുടുംബത്തോടൊപ്പം ഗംഭീരമായിക്കൊണ്ട് തന്നെ ഓണം ആഘോഷിക്കുകയാണ്. ചാനൽ ടെന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഒരു ഉത്രാട ദിനത്തിൽ പ്രേക്ഷകർക്കൊപ്പം മനോഹരമായ പാട്ടുകളുമായി ഒരു സംഗീത കൂട്ടായ്മ അതിഥികളായി ചേരുന്നു. ഏറെ സ്നേഹപൂർവ്വം തന്നെ സ്വാഗതം ചെയ്യുന്നു N H brothers. ഉത്രാട ദിനത്തിൽ പ്രേക്ഷകരെല്ലാം എൻ എച്ച് ബ്രദേഴ്സിന്റെ പാട്ട് കേൾക്കാനുള്ള ഒരു വെയിറ്റിംഗ് ആണ്. സാധാരണ ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരുപാട് പാട്ടുകളുണ്ട്. ആ പാട്ടിൽ നിന്ന് ആ ലിസ്റ്റിൽ നിന്നൊക്കെ ഒന്ന് മാറി വ്യത്യസ്തമായി അധികം ആരും പാടാത്തൊരു പാട്ടിൽ നമുക്ക് തുടങ്ങാം അല്ലേ?
അപ്പൊ നമ്മള് കുറച്ച് വ്യത്യസ്തമായിട്ട് എല്ലാ ആ എല്ലാ ഓണപരിപാടിക്കുള്ള പാട്ടല്ലാതെ വ്യത്യസ്തമായിട്ട് ഇപ്പൊ ട്രെൻഡിങ് ഇരിക്കണ ഒരു പാട്ട് പാടാം.
ഒരു വെറൈറ്റി സംഭവം പിടിക്കാം.
ഒന്ന് കളർഫുൾ ആക്കാം. പറ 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 പറക്കണ പൂവേ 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 കളറാവട്ടെ, ചിരി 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 ചിരിക്കണ ചുണ്ടേ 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 പവറാവട്ടെ, മുല്ല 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 മുടിമേലെ മനം പറത്തണ മെല്ലെ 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 മലയാളക്കരയിളകണ നില്ല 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 ഒരുങ്ങി വാ മിനുങ്ങി വാ, ഏത് മൂട് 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 ഏത് മൂട്
വിളമ്പാനാകില നിരത്തിന് അത്ത മൂട്, പൂക്കള മൂട്, മുണ്ട് മൂട്, സാരി മൂട്, സദ്യ മൂട്, പായസം മൂട്, പപ്പട മൂട്, ഓണ മൂട്.
ഇപ്പൊ എന്തായാലും നമ്മൾ പവർഫുൾ ആയ ഒരു പാട്ടോട് കൂടെ ഓണം മൂഡ് ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് അല്ലേ? എനിക്കൊരു സംശയമുണ്ട്. ആ ഒരു സംശയം തുടക്കം തന്നെ ചോദിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു അഭിമുഖം സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു എൻ എച്ച് ബ്രദേഴ്സ് എന്ന പേര് കൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എൻ എച്ച് എന്ന് മ- പറയുന്ന സമയത്ത്, ഒറ്റ മിനിറ്റ്, നമ്മൾ എൻ എച്ച് എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ദേശീയപാത, നാഷണൽ ഹൈവേ ഒക്കെയാണ്. നിങ്ങൾ എന്താണ് എൻ എച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
എൻ എച്ച് കൊണ്ട് ഉദ്ദേശിക്കണ ആക്ച്വലി നോബിൾ ഹാർമണി എന്നാണ് അതിൻ്റെ ശരിക്കുള്ളത് ഫുൾ നെയിം. മറ്റേത് എൻ എച്ച് എൻ എച്ച് പറഞ്ഞാണ്ട് കുറേ നാഷണൽ ഹൈവേ അയക്കണ്, അതയക്കണ്.
പക്ഷെ കൂടുതൽ ചോദ്യം വരുന്നത് നാഷണൽ ഹൈവേ ആണോ എന്നാണ് കൂടുതൽ ചോദ്യം വരുന്നത്.
അപ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ മീനിങ് വരുന്നത് ഒരു സൗഹൃദപരമായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമ്മൾ അത് തന്നെയാണ് ഉദ്ദേശിക്കണതും ഒരു
നോബിൾ ഹാർമോണി എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്ഷിപ്പിന്റെ ഒരു ആഴം മനസ്സിലാക്കുന്ന ശരിക്കും അതിന്റെ മീനിങ്സ് വരുന്നത് അതാണ്.
അതാണ്.
അപ്പൊ എന്തായാലും നമ്മൾ തുടക്കം നല്ലൊരു അടിപൊളി പാട്ടിൽ നമ്മൾ ഓണം, ഈ ഒരു ഓണത്തിന്റെ കളർഫുള്ള് സംഗതി തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു അഭിമുഖം. എന്തായാലും എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്തണം.
നമ്മളെല്ലാവരും ഓരോ മേഖലയിൽ കൂടി വർക്ക് ചെയ്യണവരാണ്. അപ്പോൾ എൻ്റെ പേര് ആരിഫ്, ഞാൻ എൻ എച്ച് ബ്രദേഴ്സ് ഒരു അംഗമാണ്. പിന്നെ എൻ്റെ വീട് വരുന്നത് പെരിന്തൽമണ്ണ കുന്നപ്പള്ളി.
എൻ്റെ പേര് സുഫിയാന്, എൻ എച്ച് ബ്രദേഴ്സിലെ അംഗാണല്ലേ, മെമ്പറാണ്.
അങ്ങാണ്.
ഞാൻ വർക്ക് ചെയ്യുന്നത് ഏഹ്, വീടിന്റെ ഇന്റീരിയർ വർക്കാണ്, ഫർണിച്ചർ ഷോപ്പൊക്കെ ആയിട്ടാണ് പോകുന്നത്.
എൻ്റെ പേര് ലുബൈബ് പച്ചേരി. ഞാൻ ആക്ച്വലി പച്ചേരി തന്നെയാണ് സ്ഥലം. ഞാൻ വർക്ക് ചെയ്യണത് അങ്ങനല്ല,
എൻ എച്ച് ബ്രദേഴ്സിന്റെ ഓണറാണ്.
അപ്പോൾ ഞാൻ വർക്ക് ചെയ്യണത് മൊബൈൽ ഷോപ്പിലാണ്.
എൻ്റെ പേര് മുഹമ്മദ് അമീർ. സ്ഥലം വരുന്നത് മേലാറ്റൂരാണ്. കറക്റ്റ് എ പി കാട് എന്ന് പറയും. അപ്പോൾ വർക്ക് ചെയ്യുന്നത് നമ്മൾ Kottakkal Haifa bakers and resto cafe പറഞ്ഞൊരു സ്ഥാപനത്തിന് മാനേജറായിട്ടാണ്.
എൻ്റെ പേര് ജലാൽ. എൻ്റെ വീട് മണ്ണാർക്കാടാണ്. പഠിക്കണ കണ്ണൂരാണ്.
അപ്പൊ എന്തായാലും നമ്മൾ സംസാരത്തിൽ പറഞ്ഞു നിങ്ങളെല്ലാവരും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന ആളുകളാണ്. പക്ഷേ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് നിങ്ങളെല്ലാവരും ഈ ഒരു കൂട്ടായ്മയായി നിലകൊള്ളുന്നത്. എങ്ങനെയാണ് ഈ ഒരു എൻ എച്ച് ബ്രദേഴ്സ് എന്ന കൂട്ടായ്മ രൂപീകൃതമായത്?
നമ്മൾ കൊറോണയുടെ സമയത്താണ് എല്ലാവരും പാടെ കൂടി ഒരുമിക്കണത് വാട്സപ്പ് ഗ്രൂപ്പിൽ. ആ കൊറോണയുടെ സമയത്ത് ഫുള്ള് ഫോണിലൂടെയാണല്ലോ. അപ്പോൾ ആ ഒരു ലെവലിലാണ്
അതായത് നമ്മളെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പാട്ട് പാടിയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരെ നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക. അതായത് ഒരാൾ പാടല്ല, ഒരാൾ പാടുകയാണെങ്കിൽ ബാക്കിയുള്ള എല്ലാവരും സപ്പോർട്ട് സപ്പോർട്ട് ചെയ്തിട്ട്.
ഞങ്ങളെ ഗ്യാങ്ങിലെ ഒരു പണ്ഡിറ്റാണ്.
എല്ലാവരും സപ്പോർട്ട് ചെയ്യാം, അല്ല
ഇതാണ് പ്രശ്നം. നമ്മൾ എന്തായാലും പറഞ്ഞാൽ തലങ്ങും വിലങ്ങും ഏറിലാണ് പിന്നെ.
പാട്ട്, ആ സംഗീതം, സംവിധാനം, രചന എല്ലാം എല്ലാം ഈക്കെയാണ്.
എല്ലാം സുഫിയാൻ കാര്യമാണ്.
ആ അതൊക്കെയാണ് പ്രശ്നം. എന്തായാലും പറഞ്ഞാൽ പിന്നെ ഏറിലാണ്, ഒന്നും പറയാൻ.
അതിനെ ഇപ്പോൾ ടീമിലുള്ള എന്താ ഒരാളൊരു വർക്ക് ഇറക്കുകയാണെന്നുള്ള സമയത്ത് എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രൊമോഷൻ ടീം എന്നുള്ള ലെവലാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ഇപ്പോൾ വർക്ക് ഇറക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യും, കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമ്മളെ ടീമില് പാടുന്നവര് മാത്രല്ല, തട്ടുന്നടാ
അതെ അതെ,
ഓലക്കോട്ടാണോ
തട്ടട് ഇവനുണ്ട് നമ്മളെ ടീമിൽ. അത് പറയാൻ വേണ്ടിയിട്ടാണ് തട്ടിയത്. എല്ലാത്തിനും എല്ലാ എല്ലാ മേഖലയിലും വർക്ക് ചെയ്യുന്നവരുണ്ട്.
അതൊന്നും ഇവിടെ പറയല്ലേ.
പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നവരുണ്ട്, എഡിറ്റ് ചെയ്യുന്നവരുണ്ട്, വീഡിയോ എടുക്കുന്നവരുണ്ട്. അങ്ങനെ ആ മെഡിക്കൽ ഫീൽഡ് അത് ഇവിടെ പറയേണ്ട ആവശ്യം എന്താ?
മെഡിക്കൽ ഫീൽഡ് ഉണ്ട്. ഒരു പനി വന്നാ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഫുള്ളിൽ സപ്പോർട്ടായിട്ടുള്ള ആൾക്കാർ ഇപ്പോൾ നമ്മളെ ഇവിടെ ഉള്ള മാത്രമല്ല, കോഴിക്കോടുള്ള സുഹൃത്തുക്കളുണ്ട്, നമുക്ക് എറണാകുളത്തുള്ള സുഹൃത്തുക്കളുണ്ട്, പിന്നെ പ്രവാസികളായിട്ടുള്ളവരുണ്ട്.
ഇതൊരു കാര്യം പറഞ്ഞ് ഫുള്ളാക്കാൻ സമ്മതിക്കൂല, അതിൻ്റെ ഇടയ്ക്ക് കയറണേ.
അതെന്താ സംഭവം വെച്ച് കഴിഞ്ഞാലേ, ആള് ആ ആളൊരു രണ്ടു ദിവസം മുന്നേ പറഞ്ഞു ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, അപ്പൊ എന്ത് ചെയ്യാ, എല്ലാരും ബ്ലാക്ക് ആ ബ്ലാക്ക് ഷർട്ട് വൈറ്റ് തുണി ഇട്ട് വരാ. എന്നിട്ട് ഇയാള് ചാണകം പച്ച കളർ ഇട്ട് വന്നിക്കണു. ഡിഫറെന്റ് ആവാൻ വേണ്ടിട്ട് തോന്നുന്നുണ്ട്.
ഫുള്ളാക്കട്ടെ, ഞാൻ ബാക്കി ഫുള്ളാക്കട്ടെ.
ആ ഫുള്ളായി ഫുള്ളായി ഫുള്ളായി.
അപ്പോൾ കൊറോണ സമയത്താണ് നമ്മൾ എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പ്രൊമോഷൻ ടീം എന്നുള്ള ലെവലിലാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, കൂടുതൽ എന്താ സപ്പോർട്ടേഴ്സിനെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് നമ്മൾ ഒരു ഫുൾ ടീമായി. പിന്നെ നമ്മളിങ്ങനെ വർക്ക് ഇറക്കലെടുത്തി എല്ലാവരും കൂടെ കൂടിയിട്ട്.
ഇതേപോലെ സൺഡേകളിൽ ഞങ്ങൾ ഒരുമിച്ച് കൂടും. പ്രോഗ്രാം ഉണ്ടെങ്കിൽ ഒരുമിച്ച് പോകും. നമ്മൾ ഇതിൽ പറഞ്ഞ പോലെ രണ്ടാളെ പ്രോഗ്രാം ആണെങ്കിലും മാക്സിമം ഞങ്ങളൊരു അഞ്ചാളെങ്കിലും പോകും. അങ്ങനെയൊക്കെയാണ് ഒരു സപ്പോർട്ട്.
സപ്പോർട്ടേഴ്സിനെ നമ്മൾ തന്നെ കൊണ്ടുപോകും. അതാ നമ്മളെ
പിന്നെ
ഇപ്പം ഞങ്ങൾ വാട്സപ്പിൽ ഉള്ളൊരു കൂട്ടായ്മയിലാണ് ഈ ഒരു എൻ എച്ച് ബ്രദേഴ്സ് എന്നുള്ളൊരു സംഭവം വന്നത്. പിന്നെ അതിൽ കുറേ പാട്ടുകളും കാര്യങ്ങളൊക്കെ ഇറങ്ങി.
അപ്പൊ എന്തായാലും നിങ്ങളുടെ സംസാരത്തിൽ മനസ്സിലായ ഒരു കാര്യം, പുറത്തുനിന്ന് കൈയടിക്കാൻ ആളെ പരിഗണിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ തന്നെ ധാരാളം. ഈ ഒരു കൂട്ടായ്മയിൽ എത്ര മെമ്പേഴ്സ് ഉണ്ട്?
കറക്റ്റ് അറിയില്ല, നമ്മളെ ഗ്രൂപ്പിൽ കുറച്ച് ആളുണ്ട്. എങ്ങനെ ആയാലും ഒരു അമ്പതിൻ്റെ അടുത്ത ആളുണ്ടാവും.
അങ്ങാടിപ്പുറം പാലം കൊണ്ട് രക്ഷപ്പെട്ട രണ്ട് പേരാണ്. നിങ്ങൾ ആ പാലവുമായി ബന്ധപ്പെട്ട ഒരു പാരഡി വലിയ രീതിയിൽ ശ്രദ്ധ കിട്ടി, സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ വൈറലായിരുന്നു. എങ്ങനെയാണ് ആ ഒരു പാട്ടിലേക്ക് എത്തിയത്? ആ പാട്ട് കൂടെ ഈ ഒരു അവസരത്തിൽ പാടണം.
പാട്ടൊക്കെ എത്തിയത് എങ്ങനെയാ വെച്ചാൽ ഒറ്റയടിക്ക് പറഞ്ഞാൽ ഒരു ചായയാണ്, വെറും പത്ത് രൂപേൻ്റെ ഒരു ചായ കേസാണ്. മലമ്പൂര് ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കൊരു പാ പാരഡി ഇറക്കണം, ഒരു പാട്ട് പാടണം എന്നുള്ളൊരു മൈൻഡ് ആദ്യം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ പാടാന്ന് പറഞ്ഞപ്പം പാട്ട് സജഷൻ ചെയ്ത ആൾ ലുബൈബാണ്. എം എ ടി മൂസൻ്റെ പാട്ടെടുക്കാം. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ ലിറിക്സ് എഴുതി സ്റ്റുഡിയോയിൽ പോയി റെക്കോർഡ് ചെയ്തു. തൊട്ട് ദിവസം ഞങ്ങൾ വീഡിയോ എടുത്തു. വല്ലാത്തൊരു പാലം മനസ്സനെ കറക്കണ ബ്ലോക്കും പൊല്ലാപ്പിലാകണ വണ്ടിന്റെ കഥയത് ആകെ ഗതികാലം. കണ്ടോ ഇത് കോലം വണ്ടിന്റെ ലാക്കിന്റെ നീളം ഹോണിന്റെ കലബില കേൾക്കുന്ന മനസ്സന് ആകെ കലി നേരം.
എന്തായാലും നമ്മുടെ സിംഗേഴ്സൊക്കെ തകർക്കുകയാണ്. രണ്ടുപേര് കൂടെ ഉണ്ട്, അവരൊന്നും സംസാരിക്കാതെ ഇങ്ങനെ നാണം കുണുങ്ങി നിൽക്കുകയാണ്. നിങ്ങൾ കുറെ കാലമായി എൻ എച്ച് ബ്രദേഴ്സിന്റെ കൂടെ ഉണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ ഇവരോടൊപ്പം സഞ്ചരിക്കുന്നത്?
ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് അഞ്ച് വർഷം എന്തായാലും ഉണ്ടാവും. ഞാനിവരെ ഇതിലെത്തുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവൻ വഴിയാണ് ഇതിലെത്തുന്നത്. ഞാൻ എത്തി ഒരു രണ്ട് മാസം. എനിക്ക് പാട്ടിന് പാടാനൊക്കെ ഭയങ്കര താല്പര്യമാണ്. എന്നാൽ അത്ര പെർഫെക്റ്റ് ഒന്നല്ല, എന്നാലും പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോൾ അവൻ വഴി ഇതിലെത്തി. ഇവർ ഒരു രണ്ട് മാസമേ ഞാൻ ഇവരെ ഇതിൽ ചേർന്നുള്ളൂ. അപ്പോൾ തന്നെ ഇവർ ഒരു യൂട്യൂബ് ചാനലിൽ പാടാൻ എന്നെ കൂട്ടി, അതിൽ പാടി. പിന്നെ വേറെ പ്രോഗ്രാമുകൾക്കും കൊണ്ടുപോകും. ഫുൾ സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് കിട്ടിയപ്പോൾ നമ്മളിങ്ങനെ അതിൽ തന്നെ തുടർന്ന് വന്നപ്പോൾ പാട്ടിൻ്റെ ഇതിൽ നിന്ന് മാത്രമല്ല, നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകണം.
അഞ്ചു കൊല്ലമായിട്ടിപ്പോൾ ഈ ടീമിലുണ്ട്. അപ്പോൾ നമ്മൾ ഏത് സമയത്ത് വിളിച്ചാലും ഇവരെല്ലാവരും ഉണ്ടാവും. അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഭയങ്കര ആക്റ്റീവായി അങ്ങനെ അങ്ങനെയുള്ള ഒരു ബന്ധമാണ്.
ഇപ്പൊ ഞാൻ തുടക്കം തന്നെ പറഞ്ഞു, പ്രേക്ഷകരോട് ഒരുപാട് അടിപൊളി പാട്ടുകൾ എൻ എച്ചിന്റെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പ്രേക്ഷകർ കാത്തിരിക്കുന്നുണ്ട്. സംസാരം നിങ്ങളോട് സംസാരിച്ച് സമയം പോകുന്ന അറിയുന്നില്ല, പക്ഷേ പ്രേക്ഷകർ കാത്തിരിക്കുന്ന പാട്ടാണല്ലോ. അപ്പൊ അടുത്തൊരു പാട്ടായാലോ? എനിക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങളുടെ ദേശീയഗാനം ഫാത്തിമ ഒന്ന് മാറ്റി പിടിച്ച് വേറെ ഏതെങ്കിലും പാട്ട് പാടിയാൽ വളരെ സന്തോഷം.
ഓണത്തിന് ഫാത്തിമ വേണ്ടാതെ,
ഓണത്തിന് ഓണത്തിന് ഫാത്തിമയായിരുന്നു ട്രെൻഡ്. പോട്ടെ, എന്നാലും വേറെ പാടാ.
മാറ്റി പിടിക്കുക.
ഓണത്തിന് ഫാത്തിമ ഇറക്കുന്നില്ല.
Okay okay.
അപ്പൊ നമുക്ക് വേറൊരു ആൽബം സോങ് പാടാം അല്ലേ?
One one two three start. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാഞ്ഞിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാള് കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ.
അപ്പൊ നമ്മളെന്തായാലും ഈ ഒരു പാട്ടിൽ പറഞ്ഞു എത്ര നാൾ കാത്തിരുന്നു ഒന്ന് കാണുവാൻ. പക്ഷെ നിങ്ങൾ ഗായകരായതുകൊണ്ടും ഒരുപാട് മേ- കാലമായി ഈ ഒരു മേഖലയിൽ ഉള്ളത് കൊണ്ടും എനിക്ക് ചോദിക്കാനുള്ളത്, ഒരുപാട് ആരാധികമാരുള്ള ഗായകരായിരിക്കാം അല്ലേ? ആണ്.
സമ്മതിക്കണം. എളിമ കുറച്ച് മാറ്റി വെച്ചുകൊണ്ട് അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. ഒരുപാട് ഫാൻസ് ഉണ്ടല്ലേ? അപ്പൊ എന്തായാലും സംഗീത മേഖലയിൽ സജീവമായ ഗായകർ എന്ന നിലയിൽ ഒരുപാട് വേദികൾ, ക്യാമ്പസിലൊക്കെ പോകുന്ന സമയത്ത് ഒരുപാട് പെൺകുട്ടികളൊക്കെ വന്നിട്ട് ഭയങ്കര സപ്പോർട്ടായിരിക്കും അല്ലേ? എങ്ങനെയാണ്, ഒരുപാട് ഫാൻസ് ഒക്കെ ഉണ്ടോ? എല്ലാവരുടെ മുഖത്തും നല്ല രീതിയിൽ നാണവും ചിരിയും കുറച്ച് പൊലിവൊക്കെ കാണുന്നുണ്ട് കേട്ടോ.
ഏയ്.
ലുബൈബിനുണ്ട്, അതുകൊണ്ട്
അല്ല അല്ല അല്ല, കാരണം നമുക്ക് ഓലുണ്ടായതുകൊണ്ടാണ് നമുക്ക് ഈ സപ്പോർട്ടൊക്കെ കിട്ടുന്നത്.
അത് മാത്രം.
അപ്പൊ നമ്മള് സപ്പോർട്ടേഴ്സ് ഉണ്ട് ഒരുപാട്.
സപ്പോർട്ടേഴ്സ് ഉണ്ട് കേട്ടോ.
അപ്പൊ
കൈയടിക്കടാ.
ഇതന്നെ അവസ്ഥ എല്ലാ പ്രോഗ്രാമിനും പറഞ്ഞടിപ്പിക്കണം.
അങ്ങനല്ല, അല്ല ഇനിയിപ്പോ അല്ല, ഫീമെയിൽസിന്റെ ആണെന്നുണ്ടെങ്കിലും മെയിൽസിന്റെ ആണെന്നുണ്ടെങ്കിലും കൂടുതൽ ഇപ്പോൾ സപ്പോർട്ടേഴ്സ് മെയിൽ തന്നെയാണ്.
ഫുൾ സപ്പോർട്ടാ.
അതിൽ ഫീമെയിലും ഉണ്ട്. ഈ ഫീമെയിലൊക്കെ രണ്ടും വരുന്നത് നമുക്ക് ഈ കോളേജ് പ്രോഗ്രാംസ് കാര്യങ്ങൾ അങ്ങനത്തെ വരുന്നത്. പിന്നെ നമ്മളെ പാട്ടിട്ട് ഫോളോ ചെയ്യുന്ന പോലെ അങ്ങനത്തെ.
അല്ല, മൂപ്പര് ഉദ്ദേശിച്ച അതല്ല, ഇൻബോക്സിൽ അല്ലാത്ത സപ്പോർട്ട് വരുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, നമ്മളതിനനുസരിച്ച് നിൽക്കുള്ളൂ. പിന്നെ സുഫിയാൻക്കൊക്കെ കുറെ
എന്തിന്?
പെണ്ണൊക്കെ നോക്കുന്നുണ്ട് പറഞ്ഞു.
ഏ, എന്താണത് പരസ്യം മാട്രിമോണിയോ?
കിട്ടാഞ്ഞിട്ടല്ല സാറേ, കിട്ടാഞ്ഞിട്ടാ.
ആ കിട്ടാഞ്ഞിട്ടാണ്.
കൂടുതൽ ഫാൻസ് മൂപ്പർക്ക് തന്നെയാണ്, അത് നമ്മൾ സമ്മതിച്ചു.
അങ്ങനെയല്ല. ഏ
അതെ,
എന്താ അങ്ങനെ ആയി പോയി.
ഒന്ന് ഞെട്ടി ആള്.
പിന്നെ ഇതാ അരിഫിനുണ്ട് കുറെ.
എൻ എച്ച് ബ്രദേഴ്സിന്റെ ടീം സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ആക്റ്റീവാണ്. നിങ്ങൾ ഏതൊക്കെ പ്ലാറ്റ്ഫോമിലാണ് സജീവമായിട്ടുള്ളത്?
ഞങ്ങൾ ഫേസ്ബുക്കിലുണ്ട്, അതുപോലെ ഇൻസ്റ്റഗ്രാം, അതുപോലെ യൂട്യൂബ്. നമ്മൾ കൂടുതലായിട്ട് ഇൻസ്റ്റഗ്രാമിലാണ് റീൽസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണത്. അതുപോലെ നമുക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതിലിപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി അതിൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്.
എല്ലാരും ഒരു സപ്പോർട്ട് കിട്ടണം, ഒന്ന് റീച്ചായി വരണം എന്നുണ്ടെങ്കിൽ ഒന്ന് റിക്വസ്റ്റ് ചെയ്യണം കേട്ടോ.
അതാണ്. അപ്പോൾ അല്ല, നമ്മൾ ഈ എൻ എച്ച് ബ്രദേഴ്സിൻ്റെ ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് കുട്ടികൾക്ക് അവസരങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്ത്, അപ്പോൾ ആ ഒരു വർക്കും കാര്യങ്ങളൊക്കെ അതിൽ ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മെല്ലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ ഈ നിലവിലില്ലോലാണ് നമ്മളെ സപ്പോർട്ടേഴ്സും അതുപോലെ എല്ലാം.
ഒരു വൺ അല്ലേ, ഒരു വൺ
പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ ഫോളോ ചെയ്യും കാര്യങ്ങൾ ചെയ്യുക. നമ്മൾ നമ്മളെ വർക്കുകൾ കൂടുതൽ വർക്കുകൾ ഇനിയും വരുന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം. ഇതാണ്.
ഈ ഒരു കാലഘട്ടത്തിൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മുതിർന്ന തലമുറ. ഇവരൊക്കെ ആരാ, ഇവനൊക്കെ ഏതാ എന്നൊക്കെ ചോദ്യത്തില് ഫേസ്ബുക്കിലൊക്കെ സജീവമായ കമന്റ്സ് ഒക്കെ ഉണ്ട്. അങ്ങനെ വലിയൊരു സപ്പോർട്ട് പിന്തുണയൊക്കെ നിങ്ങൾക്ക് കിട്ടാറുണ്ടോ ആ അത്തരത്തിലുള്ള കമന്റ്സിൽ?
നെഗറ്റീവ് കമൻസ് ഒക്കെ നമുക്ക് വരാറുണ്ട്, പക്ഷെ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മൾ നമ്മളെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്.
കമന്റ് കാര്യങ്ങളൊക്കെ അതിന്റെ വഴിക്ക് പോവും.
നമ്മളെ
ഞങ്ങള് എന്നും ഞങ്ങളെ ലെവലിൽ ഉണ്ടാവും. പിന്നെ ഇനി ഇവനൊക്കെ ഫേക്ക് അക്കൗണ്ട് തുടങ്ങിക്കണമെന്ന് അറിയില്ലല്ലോ, കമന്റുകൾ വരുന്നുണ്ട്.
ഇല്ലല്ല, അത് എപ്പോഴൊന്നുമില്ല, ഇടയ്ക്ക് മാത്രമേ.
ഇടക്ക്
പൊതുവേ ഉള്ള സംസാരത്തിൽ നിങ്ങൾ കൂടുതലായിട്ടും മാപ്പിളപ്പാട്ടുകളാണ് സെലക്ട് ചെയ്യുന്നത്. അതും ട്രെൻഡിങ് ആയ പാട്ടുകൾ എന്നൊരു സംസാരമുണ്ട്. നമ്മൾ അതിൽ നിന്ന് മാറ്റി ഒരു അടിപൊളി നാടൻ പാട്ടിന്റെ മൂഡ് പിടിക്കാൻ പോവാ. ഒരു അടിപൊളി നാടൻ പാട്ടാവല്ലേ? എന്തായാലും ഓണക്കാലാണല്ലോ അല്ലേ, പൊളിക്കാം.
ആയിക്കോട്ടെ, നാടൻ പാട്ടാവാ ഇനി. കാരണം ആരാണ് ആരാണ്?
ആരെയാ അബദ്ധം പറഞ്ഞ മാപ്പിള പാട്ടാണത്.
ഓക്കെ, നോക്കിയേക്കാം.
ഓക്കെ, പാടാ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടേട്ട് നീട്ടിയരച്ചോള്. അരിപ്പൊടി ജീരകം മഞ്ഞൾ കൊത്തമല്ലി അമ്മിമേലിട്ടേട്ട് നീട്ടിയരച്ചോള്.
അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും ഒരേ ലക്ഷ്യത്തോടു കൂടെ പ്രവർത്തിക്കുന്ന സംഗീതം, അതല്ലെങ്കിൽ വിവിധ മേഖലകളിൽ, കലയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ് എല്ലാവരും, കൂട്ടായ്മയാണല്ലോ. അപ്പൊ ഈ ഒരു എൻ എച്ച് ബ്രദേഴ്സ് എന്ന കൂട്ടായ്മയിൽ ചിലപ്പോഴെങ്കിലും ചില ആളുകൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കും, മറ്റു ചിലർക്ക് അവസരങ്ങൾ കുറവായിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്കിടയിൽ പരാതികളും പരിഭവങ്ങളും ഉണ്ടോ?
ഇല്ല ഇല്ല, പരാതികൾ വരാനുള്ള സാധ്യത ഇതുവരെ വന്നിട്ടില്ല. കാരണം നമ്മൾ അവർ ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യും, ഏത് മേഖലയിൽ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും. പിന്നെ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ ഏതൊരു ടീമാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഏത് ഇപ്പോൾ ഒരു എന്താ ഒരു സ്ഥാപനമാണെന്നുണ്ടെങ്കിലും അവിടെ ഒരു ഈഗോ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ നാശത്തിൽ പിന്നെ അതാവും. അപ്പോൾ നമുക്കിടയിൽ ഇതുവരെ ആയിട്ട് ഒരു ഈഗോ എന്നുള്ള ലെവലിൽ വന്നിട്ടില്ല. അപ്പോൾ വന്നു കഴിഞ്ഞാൽ എൻ എച്ച് ബ്രദേഴ്സ് ഇല്ല,
മൈക്ക് അങ്ങോട്ടും പിടിക്കോ, മോനി മാത്രം കൊടുത്തിരുന്നത്
ഇതാണ് അവസ്ഥ.
ഇല്ലല്ലേ?
അപ്പോൾ ഇതുവരെ ഈഗോ എന്നുള്ളൊരു സംഭവം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പോണത്.
മെയിനായിട്ട് ഇവർക്കറിയാം നമ്മളെ കൊണ്ട്, അതായത് അതിലുള്ള ഓരോ മെമ്പേഴ്സിനും അറിയാം അവരെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ എന്താന്നുള്ളത്. അതിലേക്ക് അവരെ വലിച്ചിടുന്നുള്ളത് ഓൽക്ക് വളരെ വൃത്തിയായിട്ട് അറിയാം. അപ്പോൾ ഒരു പ്രോഗ്രാം ഉണ്ടാകുമ്പോൾ അതിനെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ആളുകളെ നമ്മളതിന് സെലക്ട് ചെയ്യും, ബാക്കിയുള്ളവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെയാണ്. ഒരു പരി പരാതി പരിഭവങ്ങളൊന്നും ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല.
പ്രേക്ഷകരിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും നല്ല രീതിയിൽ പോകുന്ന ഒരു കൂട്ടായ്മ ഞാൻ കുത്തിത്തിരിപ്പ് ചോദ്യങ്ങൾ ചോദിച്ച് തകർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന്. പക്ഷേ നിങ്ങളുടെ ഒരു കൂട്ടായ്മ ഐക്യം തന്നെയാണ് നിങ്ങളെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത്രയും കാലം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത പ്രിയപ്പെട്ട പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി നമ്മളെ സപ്പോർട്ട് ചെയ്യണ ഓഡിയൻസ് തന്നെയാണ് നമ്മുടെ വിജയം എന്ന് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഇത്രയും ഒരു ഇതിലെത്തിയിട്ടുണ്ടെങ്കിൽ, ഇതുവരെ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഓഡിയൻസ് തന്നെയാണ് അതിൻ്റെ കാരണം. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് സപ്പോർട്ട് വേണം. നമ്മൾ ഒരുപാട് വർക്കുകളും കാര്യങ്ങളും നമ്മൾ ഇറക്കും. അപ്പോൾ ഇനിയും സപ്പോർട്ട് വേണം.
അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഞങ്ങളെല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും എൻ എച്ച് ബ്രദേഴ്സിന്റെ ഒരു അടിപൊളി ഓണാശംസകൾ.
മനോഹരമായ പാട്ടുകളുമായി ഈ ഒരു ഉത്രാട ദിനം കളറാക്കിയത് പെരിന്തൽമണ്ണയുടെ ഉദിച്ചു വരുന്ന സംഗീത കൂട്ടായ്മ എൻ എച്ച് ബ്രദേഴ്സ് ആണ്. എൻ എച്ച് ബ്രദേഴ്സിന്റെ കലാജീവിത യാത്രയ്ക്ക് ഈ ഒരു കൂട്ടായ്മയിലെ എല്ലാ പ്രിയപ്പെട്ട മെമ്പേഴ്സിനും ഒരുപാട് കലാമേഖലയിൽ സജീവമാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, channel ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.